പതിവ് തെറ്റിച്ചില്ല ബാവ ഇക്കുറിയും വിഷുവിന് കണി കണ്ടുണരാൻ വെള്ളരി കൃഷിയുമായി രംഗത്ത്.
ചേർപ്പ് ഹെർബർട്ട് കനാൽ പാലക്കൽ വീട്ടിൽ ബാബ പ്രവാസ ജീവിതത്തിന് ശേഷം 40 വർഷത്തോളമായി ജൈവ കൃഷിയിൽ സജീവമാണ്. വെള്ളരി കൂടാതെ കക്കിരിയും മറ്റ് പച്ചക്കറികളും ബാവയുടെ കൃഷിത്തോട്ടത്തിലെ പ്രധാന ഇനങ്ങളാണ്. കിലോയ്ക്ക് 25 രൂപ നിരക്കിലാണ് വെള്ളരി വിൽപ്പന. ചേർപ്പ്, ചാഴൂർ, ചിറക്കൽ, ഇഞ്ചമുടി തുടങ്ങിയ ഇടങ്ങളിലെ പച്ചക്കറി മാർക്കറ്റുകളിൽ കാർഷിക ഇനങ്ങൾ വിൽപ്പനയ്ക്ക് എത്തിക്കുകയാണ് പതിവ്. ബാവയുടെ കുടുംബവും കൃഷി സഹായത്തിന് എപ്പോഴും കൂടെയുണ്ട്. കാർഷിക മികവിന് ചാഴൂർ പഞ്ചായത്ത് തലത്തിൽ വിവിധ അവാർഡുകളും ബാവയെ തേടി എത്തിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിലും വിഷുക്കാലത്ത് ഇദ്ദേഹം വെള്ളരി കൃഷിയിൽ 100 മേനി വിളവാണ് കൊയ്തെടുത്തിരിക്കുന്നത്.
മുൻ വർഷത്തെ പോലെ ഈ വർഷം നല്ലോണം പച്ചക്കറി ചെയ്തു. മത്തയുണ്ടായിരുന്നു, വെണ്ടയുണ്ടായിരുന്നു, വെള്ളരി ഉണ്ടായിരുന്നു, കക്കരി ഉണ്ടായിരുന്നു. ഇപ്പോൾ വിഷു വെള്ളരി വിളഞ്ഞു. ഞങ്ങൾ വിളവെടുപ്പ് കഴിഞ്ഞു.
കൃഷി ഒരിക്കലും ചതിക്കില്ല എന്നതാണ് ബാബയുടെ ഉറച്ച വിശ്വാസം. അർജുൻ ഇരമംഗലത്തിനൊപ്പം ജോബി ജോൺ, Media4.